CHERUPUZHA ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയുടെ വർക്കിംഗ് ഗ്രൂപ്പ് ജനറൽ ബോഡി യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Power Guilty Solar Solution.
ജനകീയ ആസൂത്രണ പദ്ധതിയിൽ 2025-26 വർഷത്തെ വാർഷിക പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിന് CHERUPUZHA ഗ്രാമപഞ്ചായത്ത് വർക്കിംഗ് ഗ്രൂപ്പ് ജനറൽ ബോഡി യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു.
25-26 സാമ്പത്തിക വർഷത്തിലെ പദ്ധതി നിർദ്ദേശങ്ങളുടെ കരട് രൂപം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനായി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അവിടെയുള്ള കൺവീനർമാരുടെയും ചെയർമാന്റെയും സഹായത്തോടു കൂടി പുതിയ നിർദ്ദേശങ്ങൾക്ക് രൂപം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നിലവിൽ ബഹുമാനപ്പെട്ട കേരള സർക്കാർ ചില ഏരിയകൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാവശ്യപ്പെടുന്നുണ്ട്. മുൻഗണനാ വിഷയങ്ങളായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്: ഒന്ന്, ശുചിത്വ മാലിന്യ സംസ്കരണം; രണ്ട്, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം; മൂന്ന്, സ്വന്തമായി ഭൂമിയില്ലാത്ത അതിദരിദ്രർക്ക് ഭൂമി വാങ്ങി ഭവന നിർമ്മാണം; നാല്, പ്രാദേശിക സാമ്പത്തിക വികസനവും തൊഴിലവസര സൃഷ്ടിയും, സ്വയം തൊഴിൽ സംരംഭങ്ങളും തൊഴിൽ ദായക സംരംഭങ്ങളും ആരംഭിക്കും; അഞ്ച്, കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ മേഖലകളിൽ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൽ; രണ്ട്, വിളകളുടെ വിസ്തൃതി വർദ്ധിപ്പിക്കൽ. ആറാമത്തെ നിർദ്ദേശം തരിശു ഭൂമി കൃഷിയോഗ്യമാക്കൽ. ഏഴ്, അങ്കണവാടികൾക്ക് സ്ഥലം, ചുറ്റുമതിൽ, കുടിവെള്ളം, ഫർണിച്ചർ, മറ്റ് ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കൽ. വളരെ പ്രധാനപ്പെട്ടതായി വലിയ പ്രാധാന്യത്തോടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരിട്ട് രണ്ട് മീറ്റിംഗ് വിളിച്ച് കേരളത്തിലെ മുഴുവൻ ജനപ്രതിനിധികളോടും സംസാരിച്ച വിഷയം പാലിയേറ്റീവ് പരിചരണ പ്രവർത്തനങ്ങളാണ്. അതിൽ ഗവൺമെന്റ് ലക്ഷ്യമാക്കുന്നത്, മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്, APL BPL വ്യത്യാസമില്ലാതെ പരിചരണം ആവശ്യമുള്ള എല്ലാ കിടപ്പ് രോഗികൾക്കും പരിചരണം ഉറപ്പാക്കും വിധം ഇടപെടലുകൾ നടത്തുന്നതിന് കഴിയുന്ന വിധത്തിലുള്ള പ്രൊജക്ടുകൾക്ക് രൂപം കൊടുക്കണമെന്നാണ്.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻമാരായ M Balakrishnan, KK Joy, block panchayat member K Damodaran master, assistant secretary EB Ramadevi എന്നിവർ പ്രസംഗിച്ചു.
ലോകം മുഴുവൻ പുതിയ ഊർജ്ജ സ്രോതസ്സിലേക്ക് വഴിമാറുമ്പോൾ നിങ്ങൾ ഇതുവരെയും അതിലേക്ക് മാറി ചിന്തിച്ചില്ലേ? നിങ്ങളുടെ വീടിന് മുകളിൽ ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ നിങ്ങളുടെ ആവശ്യത്തിനുള്ള വൈദ്യുതി സ്വയം ഉൽപ്പാദിപ്പിച്ച് വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ബിൽ ഓർത്തുള്ള ടെൻഷൻ ഒഴിവാക്കൂ. അതായത് ഇലക്ട്രിസിറ്റി ബില്ല് കണ്ട് ഇനി കണ്ണു തള്ളണ്ട. ഇടയ്ക്കിടെ വൈദ്യുതി പോകുമെന്ന ആശങ്കയും വേണ്ട. 78,000 രൂപയുടെ സബ്സിഡിയോടെ ഇനി നമ്മുടെ വീട്ടിലും കുറഞ്ഞ ചിലവിൽ സോളാർ ഒരുക്കാം. ഇപ്പോൾ നമ്മുടെ പാടിയോട്ട് ചാലിലെ പവർ ഗിൽറ്റി സോളാർ സൊല്യൂഷനിൽ നിന്ന് SBI, Canara bank എന്നീ അംഗീകൃത ബാങ്കുകളിൽ നിന്നുള്ള ലഘു തവണ വ്യവസ്ഥകളോട് കൂടിയ EMI സൗകര്യം, കേന്ദ്ര ഗവൺമെന്റ് സബ്സിഡിയോട് കൂടിയ on grid roof top solar power plant. മലയോരത്തെ ഏക കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഏജൻസി പവർ ഗിൽറ്റി സോളാർ സൊല്യൂഷൻ, Vayakkara മുണ്ടിക്ക് സമീപം, പാടിയോട്ടുചാൽ, KANNUR. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കാം 9497479887.